അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3243. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം, അത് ഒഴിവാക്കരുത്. നിസ്കാരത്തിൽ ഇരിക്കേണ്ട ഒരു ഇരുത്തമാണ്, അത് ഒഴിവാക്കരുത്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മാലിക് ബിൻ ഹുവൈരിസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നഹു റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ഇദാ കാന ഫി വിത്രിൻ മിൻ സ്വലാത്തിഹി, നബി തങ്ങൾ നിസ്കാരത്തിൽ നിന്ന് ഒറ്റയായ റക്അത്തിലാകുമ്പോൾ, ഒറ്റയായിട്ട് റക്അത്തിലേക്ക് എത്തുമ്പോൾ, അതായത് ഒന്നാമത്തെ റക്അത്തിൽ, അതുപോലെ മൂന്നാമത്തെ റക്അത്തിൽ, അപ്പോഴാണല്ലോ ഇസ്തിറാഹത്തിന്റെ നിസ്കാരം ഇരുത്തം ഉള്ളത്. ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ട് സുജൂദും കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ, അതുപോലെ മൂന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ടാം സുജൂദ് കഴിഞ്ഞ് നാലാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ, ആ സമയത്ത് ലം യൻഹൽ ഹത്താ യസ്തവിയ ഖായിദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിൽക്കാറില്ല ശരിയായ രൂപത്തിൽ ഇരുന്ന് റെഡിയാകുന്നത് വരെ. അഥവാ സുജൂദിൽ നിന്ന് ഉയർന്ന് ഒന്ന് ലെവലായി ഇരുന്നിട്ട് പിന്നീടാണ് നബി തങ്ങൾ ഖിയാമിലേക്ക് പോകാറുള്ളത്, എഴുന്നേറ്റ് നിൽക്കാറുള്ളത്. ഒന്നാമത്തെ റക്അത്തിൽ രണ്ടാം സുജൂദ് കഴിഞ്ഞ് എഴുന്നേറ്റൊന്ന് ഇരുന്ന് എന്നിട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കും. അതുപോലെ മൂന്നാമത്തെ റക്അത്തിൽ നിന്നും സുജൂദ് കഴിഞ്ഞതിന് ശേഷം എഴുന്നേറ്റൊന്ന് ഇരുന്ന് നാലാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കും. ഈ സുജൂദ് കഴിഞ്ഞതിന് ശേഷം എണീറ്റിരിക്കുന്ന, അതായത് രണ്ടാമത്തെ സുജൂദും കഴിഞ്ഞതിന് ശേഷം എണീറ്റിരിക്കുന്ന ഇരുത്തം, അതാണ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം. അത് ഒന്നാം റക്അത്ത് കഴിയുമ്പോഴും മൂന്നാം റക്അത്ത് കഴിയുമ്പോഴുമാണ് ഉള്ളത്. രണ്ടാം റക്അത്തിലും നാലാമത്തെ റക്അത്തിലും അത്തഹിയ്യാത്തിന്റെ ഇരുത്തമാണല്ലോ ഉള്ളത്. അപ്പോൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം അത് സുന്നത്തായ ഇരുത്തമാണ്, ചെറിയ ഇരുത്തമാണ്, പക്ഷെ അത് ഒഴിവാക്കരുത്. ചില ആളുകളൊക്കെ സുജൂദ് കഴിഞ്ഞാൽ നേരെ കയ്യും കുത്തിയിട്ട് ഒറ്റ എഴുന്നേൽക്കല നേരെ ഖിയാമിലേക്ക്, അത് ചെയ്യരുത്. ഈ സുന്നത്ത് ഒഴിവാക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് ഒഴിവാക്കാറില്ലായിരുന്നു. അല്ലാഹു തആല എല്ലാ സുന്നത്തുകളും നിർബന്ധമായത് നിർബന്ധമായും പാലിച്ചുകൊണ്ട് ഒഴിവാക്കാതെ നിസ്കരിക്കാൻ, മറ്റു ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.